ഇനിയിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെയോ അവളുടെയോ കല്യാണ കാര്യം, അതും ഒരു ചർച്ചയിൽ നിൽക്കുന്ന ഒരു സംഭവമാണ്. അതെനിക്ക് ഇപ്പം എനിക്കൊന്നും പറയാൻ പറ്റില്ല.
ബിഗ് ബോസിലെ ജാസ്മിന്റെ വിവാഹം ഉറപ്പിച്ചതാണ് എന്നാണ് ജാസ്മിന് ആ ഒരു പ്രോഗ്രാമിൽ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്. എനിക്ക് കല്യാണം കഴിക്കാനുള്ളതാ എന്ന് പറയുന്ന ആ ഒരു തഗ് നിങ്ങൾക്ക് അറിയുണ്ടാവും. ജബ്രിയുടെ മടിയിൽ കിടന്നും കെട്ടിപ്പിടിച്ചും അങ്ങനെ പലത് ചെയ്യുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് പറയും, എന്റെ വരൻ എനിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്, അദ്ദേഹത്തിനെ കാണാൻ എനിക്ക് കൊതിയായിട്ട് പാടില്ല. അഫ്സൽ എന്നാണ് അവന്റെ പേര്. അങ്ങനെ ഒരു പാവം മനുഷ്യനെ നാണം കെട്ട് ഇല്ലാണ്ടാക്കി എന്നുള്ളതാ. ഞാൻ ഇസ്ലാമാണ് എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയും, എന്നിട്ട് അതിന് നിരക്കാത്ത കാര്യങ്ങൾ മാത്രം ചെയ്യുക. എന്നിട്ട് ഒരു പാവം പയ്യനെ പേര് ഇടയ്ക്കിടയ്ക്ക് പുറത്തിട്ട് ഇട്ട് ഇട്ട് അവസാനം അഫ്സൽ എന്ന പയ്യനെ നല്ല രീതിയിൽ സൈബർ അറ്റാക്ക് കിട്ടി തുടങ്ങി. ഇവളെ പോലെയുള്ള വൃത്തികെട്ട ആ ഒരു നിലപാടുള്ള പെൺകുട്ടികളെയൊക്കെ നീ എന്തിനാടാ കല്യാണം കഴിക്കുന്നത്, വേണമെങ്കിൽ തടി തപ്പിക്കോ, ഇപ്പോ ക്യാമറയുണ്ട് അതിനുള്ളിൽ എന്നുള്ള ബോധമൊന്നുമില്ല, ഒന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിക്കുമ്പോ കാണിച്ചു താടാ എന്ന് പറയുന്നു, ഉമ്മ വെക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, മാറിലേക്ക് കൈയടിപ്പിച്ച് വെക്കുന്നു, അങ്ങനെ പലതരത്തിലുള്ളത്. അതായത് അംഗീകരിക്കാൻ കഴിയാത്ത. ഇനിയിപ്പോ ഒരാൾ കല്യാണം ഉറപ്പിച്ചിട്ടാണ് അതിൻ്റെ ഉള്ളിലോട്ട് പോയി എന്ന് വിചാരിക്കുക, എന്നാൽ അയാൾ ഇവിടെ നിന്ന് പരിപാടി കാണുന്നുണ്ടെന്നുള്ള ബോധം പോലും ഇല്ല, ബോധം മറഞ്ഞു പോയി എന്ന് പറയുന്നത്. വളരെ വികാരഭരിതനായിട്ട് കരഞ്ഞുകൊണ്ട് അയാൾ പറയാണ്, ഇനി ജാസ്മിനെ കല്യാണം കഴിക്കണോ കഴിക്കണ്ടേ എന്നുള്ള കാര്യം എനിക്ക് തീരുമാനിക്കേണ്ടതായിട്ടുണ്ട്, വളരെയധികം നാണം കെട്ടു എന്ന് പറയുന്ന ആ ഒരു വാക്കുകൾ കേൾക്കുമ്പോൾ ഒരു പക്ഷേ അഫ്സൽ എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരനെ ഓർത്ത് നമുക്ക് സങ്കടം തോന്നുന്നുള്ളതാ. ഈ വാക്കുകളിലൂടെ ഒന്ന് കടന്നു പോകാം.
ഇതിപ്പം കറണ്ട് അവസ്ഥ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈ ഷോ കാരണം അല്ലെങ്കിൽ ജാസ്മിൻ ആ ഷോയിലുള്ള കാരണം എഫക്റ്റ് ആയ അവളുടെ ഫാമിലിയും രണ്ടാമത്തെ ഞാൻ തന്നെയാണ്. കാരണം എനിക്കറിയില്ല, എന്നെ റാൻഡമായിട്ട് കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, കുറേ പേര് എന്തൊക്കെയോ പറയുന്നുണ്ട്, ഒക്കെ ഞാൻ കാണുന്നുണ്ട്. ഞാൻ ഓക്കെ, അത് ഞാൻ ഇന്ന് റെസ്പോണ്ട് ചെയ്യാനും പോകുന്നില്ല. പക്ഷേ ഇതിപ്പം എക്സ്ട്രീം ആവുന്നൊരു സംഭവമാണ്. കാരണം എനിക്കും എൻ്റെ പേഴ്സണൽ ലൈഫുണ്ട്, അവൾക്ക് അവളുടെ പേഴ്സണൽ ലൈഫുണ്ട്, അവളുടെ ഫാമിലിക്ക് ഇതുണ്ട്. അവളുടെ ഫാമിലി എന്ന് പറയുന്നത് അത്രയും ഇപ്പം കറന്റ് അവരുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് വളരെ മോശമാണ്. കാരണം അത്രയും നെഗറ്റീവായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്.
പറഞ്ഞു കേട്ടില്ലേ, നാണം കെട്ട് പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിൽ ഇയാൾ ആകെ കുടുങ്ങി കിടക്കുക. ഇതേപോലെ തന്നെ ജാസ്മിന്റെ വീട്ടുകാരുടെ അവസ്ഥ അങ്ങനെയൊക്കെ തന്നെയാവും. അത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. കാരണം ഉള്ളില് ഇപ്പൊ പുറത്തു നിന്ന് ഈ അഫ്സലിനോട് സംസാരിച്ച് പോയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ കാര്യങ്ങളൊന്നും അവിടെ സംസാരിക്കില്ല, അല്ലെങ്കിൽ ഫാമിലി കാര്യങ്ങളൊന്നും സംസാരിക്കില്ല, ഞാൻ നല്ലൊരു ഗെയിമറായിട്ട് ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കുക എന്ന് പറഞ്ഞ് ജാസ്മിൻ അവിടെ പോകുന്നു. പോയി ഒരു ദിവസമാവുമ്പോഴേക്കും അവരുടെ ഒരു കെമിസ്ട്രി വർക്കൗട്ട് ഗബ്രി എന്ന് പറയുന്ന ഒരു പയ്യനായിട്ട്, എന്നിട്ട് ഒരു ചെറിയ കുട്ടികൾക്ക് പോലും കാണാൻ കഴിയാത്ത തരത്തിലുള്ള മോശപ്പെട്ട പ്രോഗ്രാമുകൾ ഇവര് മുഖാന്തരം നടന്നുകൊണ്ടിരിക്കുക. ഇവരാണ് അതിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അഭിനയമാണോ ഇനി റിയൽ ആണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ജാസ്മിനെ കൊണ്ട് നാണം കെട്ടത് അവരുടെ ഫാമിലി മാത്രമല്ല, ഒരു പാവം അഫ്സൽ എന്നൊരു പയ്യൻ കൂടിയാണ് എന്നുള്ളതാണ്. കാരണം അവര് ഈ ഒരു കല്യാണം അറേഞ്ച്ഡ് മാരേജ് ആണ് എന്നാണ് ഇടയ്ക്കിടയ്ക്ക് ജാസ്മിൻ ഈ ഒരു പ്രോഗ്രാമിൽ പറയുന്നത് അല്ലെ. പക്ഷെ ശരിക്കും നടന്നത് 7 മാസത്തോളം ഇവര് അഫെയർ ആയിരുന്നു, പ്രണയമാണ്. പിന്നീട് ജാസ്മിന് ഇയാളുടെ കാല് പിടിച്ച് കൊണ്ട് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയെന്ന് പറഞ്ഞത്. ജാസ്മിൻ കൈയും കാലും പിടിച്ചിട്ടാ ഈ ചെക്കനെ കൊണ്ട് വീട്ടില് കല്യാണക്കാരിയായിട്ട് വന്നത്. ആ ഒരു ക്ലിപ്പാണെന്ന് കേൾക്കുക.
അപ്പോൾ ഞാനും ജാസ്മിൻ തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു അറേഞ്ച് മാരേജ് ഒന്നും അല്ലായിരുന്നില്ല. അതൊരു ലവ് മാരേജ് തന്നെ, ലവ് കം അറേഞ്ച്ഡ് ആണ്.
അത് അവൾക്ക് അത്രത്തോളം എൻ്റെ അടുത്ത് ഇഷ്ടമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ വീട്ടിൽ, കാരണം എന്ന് പറഞ്ഞാൽ അവൾ ബിഗ് ബോസ് പോകുന്ന മുമ്പേ എൻ്റെ അടുത്ത് പറഞ്ഞു വീട്ടിലൊന്ന് ഉറപ്പിക്കണം, അത് ചെയ്തേ പറ്റുള്ളൂ ഒരു വാശി പിടിച്ചുകൊണ്ടാണ് ഞാൻ തന്നെ ഓക്കെ ശരി എന്നാൽ ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് അത് ചെയ്തേക്കാം എന്ന് പറഞ്ഞ് ഞാൻ ചെയ്തത്.
ഓക്കെ, എങ്ങനെയുണ്ട് ജാസ്മിനുമായിട്ട് പ്രണയം? ജാസ്മിൻ അഫ്സലിനോട് പ്രണയം തോന്നിയതാണ്. എന്നതിന് ശേഷം ഈ ഒരു ബിഗ് ബോസിന് പോകുന്നതിന് മുന്നേ നമ്മുടെ കല്യാണം ഉറപ്പിക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ ഇവരുടെ നിർബന്ധ പ്രകാരം ഉറപ്പിക്കുന്നത്. ഇപ്പോ ഈ അഫ്സലിന്റെ വീട്ടിലത്തെ അവസ്ഥ എന്താവും? അവർ ശരിക്കും റിലീജിയസ്, ഇനി റിലീജിയസ് ഒന്നും വേണ്ട, ഒരു സാധാരണക്കാരാണ്. അവരുടെ അവസ്ഥ എന്താവും? ജാസ്മിൻ്റെ ഉള്ളിൽ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ വൃത്തികേട്. ഒരു പെൺകുട്ടി എങ്ങനെയാവരുത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ജാസ്മിനാണ് എന്ന് ഉറപ്പിക്കാം. ഇത് തന്നെയാണ് പല ആളുകളും ചർച്ച ചെയ്യുന്നത്. എന്തിനാണ് ചർച്ച ചെയ്യുന്നത് നമുക്കറിയാലോ. അങ്ങനെ അത് കണ്ടു പഠിക്കാതിരിക്കാൻ, അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആളുകൾ ചർച്ച ചെയ്യുന്നത്. ഗബ്രിയെ പോലെയുള്ള ഒരു മരവാഴ, ഒരു ഊള, അവൻ കിട്ടിയ അവസരങ്ങളൊക്കെ മുതലെടുക്കുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ അച്ഛൻ എന്നെ, എൻ്റെ എന്താണ് അപ്പയ്ക്കല്ലാതെ അറിയാം, എൻ്റെ പപ്പ ഭയങ്കര സംഭവമാണ്, ഞാൻ കാണിക്കുന്നതിനൊന്നും ഒരു തെറ്റ് കാണില്ല എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. അതുപോലെ എൻ്റെ ഉപ്പാക്ക് എന്നെ അറിയാം, ഞാനിവിടെ അങ്ങനെ മോശപ്പെട്ട കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ആ കാട്ടിക്കൂട്ടലൊക്കെയാണ് രസം ഇവരുടെ, ജാസ്മിന്റെ. അങ്ങനെ രണ്ടുപേരും ജാസ്മിൻ ക്യാമറ മറന്നിട്ട് അവരുടെ തനി സ്വഭാവം പുറത്തെടുത്തു. ഈ പയ്യൻ അതൊക്കെ മനസ്സിലാക്കി, അവരെ വീട്ടുകാരും മനസ്സിലാക്കി, നാട്ടുകാരും മനസ്സിലാക്കി. അവിടെ എന്താ കാണിക്കുന്നത്? വൃത്തികേടുകൾ, കുശുമ്പത്തരങ്ങള്, വൃത്തിയില്ലായ്മ, അതൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുക. ഏതെങ്കിലും ഒരു പെൺകുട്ടി ഇങ്ങനെ കാണിക്കുന്നത് നമ്മൾ പബ്ലിക്കായിട്ട് നിരന്തരം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് അവരെ മരുമകളായിട്ട് സ്വീകരിക്കാൻ തയ്യാറാവില്ല. അഫ്സലിനെ പോലെയുള്ള ആളുകൾ ഇനി ഇവിടെ വിവാഹം കഴിക്കുമോ എന്നുള്ള കാര്യം തന്നെ സംശയമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാളുടെ ഒരു സംസാരമൊക്കെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് തോന്നിയത് ഒരു പാവത്താനായ മനുഷ്യനാണെന്നുള്ളതാണ്. ജാസ്മിൻ അങ്ങോട്ട് പോയിട്ട് മുട്ടി വളച്ചെടുത്തു എന്നാണ് പറയുന്നത്. ജാസ്മിന്റെ ഫാമിലി വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നു എന്നും പറയുന്നു. ഇതിനൊരു ഉദാഹരണം പറയാം. അതായത് നമ്മുടെ നാട്ടില് ഒരാൾ കല്യാണക്കാര്യമായിട്ട് ഒരു പെൺകുട്ടിയെ പോയി കാണുന്നു. ആ പെൺകുട്ടിയായിട്ട് കല്യാണം ഉറപ്പിക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ അവരെ കുറിച്ച് അന്വേഷിക്കും. അത് ഇങ്ങോട്ടും അന്വേഷിക്കും, അങ്ങോട്ടും അന്വേഷിക്കും. നാട്ടുകാരൊക്കെ പറയും നല്ല കുട്ടിയാണ്, അച്ചടക്കമുള്ള കുട്ടിയാണെന്ന്. ഇത് വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ അവരെ കല്യാണം കഴിക്കുന്നതും അവർ നമ്മളെ കല്യാണം കഴിക്കുന്നതും. പിന്നീടുണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ സ്വയം ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. പക്ഷെ ജാസ്മിന്റെ കാര്യത്തിൽ അങ്ങനെയൊന്നും വേണ്ടി വരില്ല. അല്ലെങ്കിൽ അതിൽ പങ്കെടുക്കുന്ന പെൺകുട്ടികളെ കുറിച്ച് അങ്ങനെയൊന്നും വേണ്ടി വരില്ല. 100 ദിവസത്തിനുള്ളിൽ അവർ കുറച്ച് ദിവസങ്ങളായുള്ളൂ, അതിനുള്ളിൽ തന്നെ അവരുടെ സ്വഭാവം പുറത്തു നിന്ന് നമുക്ക് മനസ്സിലാക്കുക. ഏത് സീസൺ നോക്കിയാലും നമുക്ക് പേളിയുടെ ആ ഒരു പ്രണയം ഉണ്ടല്ലോ, അല്ലെങ്കിൽ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, അത്രക്ക് ജെന്യുവൻ ആയിട്ട് അത്ര നീറ്റ് ആയിട്ടുള്ള ഒരു കോണ്ടസ്റ്റന്റിനും പിന്നെ നമ്മൾ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അതൊരു പക്ഷേ നല്ല സ്വഭാവങ്ങളൊക്കെ അത് വീട്ടിൽ നിന്നും സമൂഹത്തിൽ നിന്നൊക്കെ നമ്മൾ പഠിച്ചെടുക്കുന്നത് കൊണ്ടാണ്. ഇനി ജാസ്മിൻ ഇയാൾ കല്യാണം കഴിക്കുമോ എന്നുള്ള ഒരു കാര്യം ഒരു ഡൗട്ടായിട്ടിരിക്കുകയാണല്ലേ. ആ ഡൗട്ടിനുള്ള കാര്യം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, കഴിക്കില്ല കേട്ടോ.
ഇനിയിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെയോ അവളുടെയോ കല്യാണ കാര്യം അതും ഒരു ചർച്ച നിൽക്കുന്ന ഒരു സംഭവമാണ്. അതെനിക്ക് ഇപ്പം എനിക്കൊന്നും പറയാൻ പറ്റില്ല. അത് അവൾ വന്ന ശേഷം മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം എനിക്കും കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. കാരണം കുറേ കാര്യങ്ങൾ എനിക്ക് ചോദിച്ചറിയാനുണ്ട്, എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം എനിക്ക് ചോദിച്ചറിയാനുണ്ട്. അത് ഞാൻ ചോദിച്ചറിഞ്ഞിട്ട് അതിൻ്റെ ഡിസിഷൻ എന്താണെങ്കിലും ശരി, അത് ഞാനായാലും അല്ലെങ്കിൽ അവളായിട്ട് പബ്ലിക്കായിട്ട് പറയുമായിരിക്കാം.
ആ ഒരു ഡിസിഷൻ എന്താവുമെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ആള് ഇപ്പൊ പറയാത്ത നോക്കണ്ട, ജാസ്മിന് പുറത്ത് വന്നതിന് ശേഷം ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് കാണുന്നു, നാട്ടുകാരുടെ അഭിപ്രായമെല്ലാം അറിയുന്നു. അത് കഴിഞ്ഞാൽ അവരൊരു തീരുമാനം എടുക്കും, നമ്മൾ വിവാഹം കഴിച്ച് മുന്നോട്ട് പോവില്ല, ഞാൻ ജബ്രിയും ഒത്ത് പൊയ്ക്കോളാം എന്ന് പറയാൻ ഒരു സാധ്യത കാണുന്നു. ജബ്രി ചിലപ്പോൾ മൂടും തട്ടി പോവും. മൂപ്പര് സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നത്, ഏതാ സിനിമ എന്ന് പോലും നമുക്കറിയില്ല. ജാസ്മിന്റെ കാര്യങ്ങൾ നമുക്കറിയാം. നിലവിൽ തന്നെ അവരുടെ യൂട്യൂബിലെ ആ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഈ ഒരു പണത്തിനോട് ആഗ്രഹമുള്ള അല്ലെങ്കിൽ ഒരു ഫെമിലിയർ ആവാൻ ആഗ്രഹമുള്ള ഫേമസ് ആവാൻ ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾ പോയിട്ട് വീഴും. അങ്ങനെ നമുക്ക് തോന്നിയിട്ടുള്ളൂ അന്നും. പക്ഷെ ഇവിടെ ഇവനെ വളച്ചിട്ട് പോക്കറ്റിലിട്ടിട്ട് ഇവനെ കൊണ്ട് തന്നെ കെട്ടണം എന്ന് പറഞ്ഞിട്ട് ഉറപ്പിച്ചിട്ട് പോയിട്ട് അതിനുള്ളിൽ കയറിയിട്ട് അവളെ തനി സ്വഭാവം കാണിച്ചുകൊണ്ടിരിക്കുക. എന്ത് സ്വഭാവമാണെന്ന് ഇയാൾ തന്നെ പറയണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അവൾ എന്തൊക്കെ കാണിക്കുന്നത് കാണുമ്പോൾ ശരിക്കും ഞെട്ടിപ്പോവാണെന്നുള്ള, ഇവരിങ്ങനെയല്ല, ശരിക്കും ഇങ്ങനെയല്ല എന്നാ അവർ പറയുന്നത്. ശരിക്കും ഇവരിങ്ങനെയാണ് ബ്രോ, ഇവരിങ്ങനെയാണ്. ഇവര് അതിനുള്ളിൽ എത്തിയപ്പോൾ എല്ലാം മറന്നുപോയി, തനി സ്വഭാവം തന്നെയാണ് പുറത്തിറങ്ങുക. ഞാനൊരു ഉദാഹരണമായിട്ട് പറയാം. ഒരു വീടിനകത്ത് നിങ്ങൾ കുറച്ചു കാലം ഒറ്റയ്ക്ക് താമസിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ സ്വഭാവം. എന്തിനു പറയുന്നത്, ചിലപ്പോൾ 2 മണിക്കൂർ കൊണ്ട് തന്നെ നിങ്ങളുടെ സ്വഭാവം നിങ്ങൾക്ക് മനസ്സിലാവും. എന്തൊക്കെയാണ് അവിടെ തീരുമാനിക്കുക, എന്തൊക്കെയാണ് അവിടെ ചെയ്യാൻ പോവുക, അതൊക്കെ അതിലൂടെ നമുക്ക് മനസ്സിലാവും എന്നുള്ളതാണ്. അപ്പൊ അത്രേ ഉള്ളൂ. ഇതാണ് ജാസ്മിന്. എന്റെ പൊന്നു സഹോ രക്ഷപ്പെട്ടോ, വേറെ ഓപ്ഷനൊന്നുമില്ല. പല ആളുകളും പറഞ്ഞത് തന്നെയാണ്.
പക്ഷേ ഇത്രയും മോശം സ്ഥിതിയിൽ ആവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവളുടെ പല ഗെയിം എലിമെന്റ്സും എനിക്ക് ഭയങ്കര സർപ്രൈസിംഗ് ആയിരുന്നു. കാരണം അതങ്ങനെയല്ല അവൾ അങ്ങനെ അല്ലാത്തതുകൊണ്ടാണ്. കാരണം പല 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 എലിമെന്റ്സ് അവൾ കാണിക്കുന്നത് അങ്ങനെയല്ല.
ഓക്കെ, അതായത് ഇയാൾക്ക് അറിയാത്ത ഒരു സ്വഭാവം ജാസ്മിനിൽ നിന്ന് അദ്ദേഹം കണ്ടെത്തി. ഇതൊരു വലിയ ഭാഗ്യമായിട്ട് കൂട്ടു സഹോ, ഇതൊരു വലിയ ഭാഗ്യമാണ്. കാരണം നമ്മുടെ കൂടെ ജീവിക്കാൻ പോകുന്ന ഒരു പെൺകുട്ടി, ഇത് തിരിച്ചും അങ്ങനെ തന്നെയാണ്. അവരുടെ സ്വഭാവം നമ്മൾ പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയില്ല. പ്രണയിച്ചുകൊണ്ടിരിക്കുമ്പോൾ പൂർണ്ണമായി മനസ്സിലാവില്ല. അത് ഇങ്ങനെയൊക്കെ ആവുമ്പോഴേ മനസ്സിലാവൂ. അങ്ങനെ കെട്ടിക്കഴിഞ്ഞതിന് ശേഷം ഇതാണ് സ്വഭാവം എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്? മറ്റുള്ള പുരുഷന്മാരോട് ചായ്ഞ്ഞിരിക്കുന്നതോ കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ വെക്കുന്നതും നെഞ്ചിൽ കൈ വെപ്പിക്കുന്നതൊക്കെ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല എന്നുള്ളത്. നമ്മൾ അത്രക്കൊന്നും പുരോഗമനം ഉണ്ടാക്കിയൊരു നാടൊന്നുമല്ല, അത്ര പുരോഗമിച്ചിട്ടുമില്ല. പിന്നെ ഇസ്ലാം മതത്തിൽ നിന്ന് വന്ന ഒരാളാണ് നിങ്ങളുടെ ഫാമിലി. അത് ഏത് രീതിയിലാണെന്ന് എനിക്കറിയില്ല. അത് എത്രത്തോളം കഠിനമാവുന്നോ അത്രത്തോളം ഈ ഒരു ബന്ധം വേണ്ട എന്ന് വെക്കാൻ നിങ്ങളുടെ ഉമ്മയും ഉപ്പയൊക്കെ തയ്യാറാവും, അല്ലെങ്കിൽ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇനി പണത്തിനോടുള്ള ആഗ്രഹമുണ്ടെങ്കിൽ, ഒരു പക്ഷേ ഫേമസ് ആവണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ വീട്ടുകാർ ചിലപ്പോൾ ആ ഒരു കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യുന്നുള്ളതാ. ഇത് നല്ലൊരു അവസരമാണ്. കൃത്യമായി അവരുടെ സ്വഭാവം മനസ്സിലാക്കി പണമുണ്ടാക്കും. അവിടെ നിന്ന് വരുമ്പോൾ നല്ല പൈസ വരിക. ആ ഒരു പണം കണ്ട് മഞ്ഞളിച്ച് വീഴണമെങ്കിൽ വീഴാം, നിങ്ങളുടെ താല്പര്യമാണ് കേട്ടോ, അതൊക്കെ നിങ്ങളുടെ താല്പര്യമാണ്. പക്ഷെ നിങ്ങൾ നെഞ്ച് കലങ്ങിക്കൊണ്ട് കരഞ്ഞുകൊണ്ടാണ് ഈ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തിറക്കിയിട്ടുള്ളത്. എന്തുകൊണ്ടാ? നിങ്ങളുടെ പേര് മനഃപൂർവ്വം ജാസ്മിന് വിജയിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ആ പ്രോഗ്രാമിന്റെ ആവശ്യത്തിന് വേണ്ടിയോ പ്രോഗ്രാമിൽ നിങ്ങളുടെ അനുവാദം കൂടാതെ നിങ്ങൾ പറഞ്ഞത് അവിടെ ഒന്നും പറയരുതെന്നാ, അത് ലംഘിച്ചുകൊണ്ട് അവിടെ പറയുന്നു. അതുപോലെ നിങ്ങൾക്ക് മാത്രം അറിയാത്ത ഒരു വൃത്തികെട്ട സ്വഭാവം ജാസ്മിനിൽ നിന്ന് കാണുന്നു. ഇതാണ് സംഭവം. എന്തായാലും ഈ കല്യാണത്തിന്റെ കാര്യം പറയുന്നുണ്ട്, കേൾക്കണം.
പക്ഷെ അത് ഗെയിമിൻ്റെ ഭാഗമാണെന്ന് പറയുകയാണെങ്കിൽ അത് എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത സംഭവമാണ്.
ഓക്കെ, ഗെയിമിന്റെ ഒരു ഭാഗമായിട്ടാണെങ്കിൽ ഇപ്പൊ ചെയ്യുന്നത് ആ മറ്റേ ഗബ്രീനെ മടി കിടത്തുന്നതും കൈ അങ്ങനെ കാക്കുന്നതൊക്കെ ഗെയിമിന്റെ ഭാഗമാണെന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ അംഗീകരിക്കില്ല, ഒരു കാമുകനും അംഗീകരിച്ചു കൊടുക്കില്ല. ഇതൊക്കെ നമുക്കറിയുന്ന കാര്യം തന്നെയാണ് അല്ലെ? ഏതെങ്കിലും ഒരു മനുഷ്യൻ തന്റെ ഭാര്യ വേറൊരാളുടെ മടി കിടത്തുക, അയാളെ നെഞ്ചത്ത് ചാരി കിടത്തുക, ഇതൊക്കെ അംഗീകരിച്ചു കൊടുക്കുമോ? ഒരിക്കലും അംഗീകരിക്കില്ല. ഇതൊക്കെ പോട്ടെ, അതൊക്കെ മാറ്റി നിർത്തിയവരെ സ്വഭാവം കണ്ടില്ലേ? എന്ത് വൃത്തികേടുകളാ പറയുന്നത്. എന്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന സ്ത്രീകളൊന്നും ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നുള്ളതാ. ഇനി അവളെ അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് അദ്ദേഹം ആ ഒരു ക്ലിപ്പിന്റെ ഇടയിൽ പറയുന്നതെന്ന് കേൾക്കുക.
ഇതിപ്പോൾ അവളുടെ ഗെയിം ബിഗ് ബോസിലാണെങ്കിൽ എനിക്ക് ചിലതൊന്നും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് ഒരിക്കലും ഒരാൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. അവളുടെ സൈഡിൽ നിന്ന് വന്ന കുറേ തെറ്റുകളുണ്ട്. അതൊരിക്കലും ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. അത് നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷേ അവളുടെ ചിന്താഗതി അല്ലെങ്കിൽ അവൾ അവിടെ എന്താ ചിന്തിക്കുന്നത് ഒരു
അവിടെ ക്യാമറകൾ ഉണ്ട് എന്ന് അവൾ മറന്നു പോയിട്ടുണ്ടോ എന്നൊരു സംശയം ഉണ്ടെന്ന് ആള് പറയുന്നത്. ഇവളുടെ പ്രവർത്തനം, ഈ ഒരു രീതി, ഈ ഒരു ഗെയിമിംഗ് പ്ലാൻ ഒന്നും ആർക്കും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. പക്ഷെ അവളുടെ ഉപ്പ അംഗീകരിക്കുന്നു, അവൾ നല്ല ഗെയിമറാണെന്നൊക്കെ ഇരുന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നാണം കെട്ട് നാറാണക്കല്ലെടുത്ത അവസ്ഥയിലല്ലേ ജാസ്മിന്റെ വീട്ടുകാരെ നിർത്തിയിട്ടുള്ള ജാസ്മിന്. ജാസ്മിന് പുറത്തു വന്നാലേ ഇത് അറിയുള്ളൂ. എന്റെ പൊന്ന് അഫ്സൽ കാക്ക, ജീവൻ വേണമെങ്കിൽ രക്ഷപ്പെട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഈ ഒരു സ്വഭാവം അവിടെ നമ്മൾ മനസ്സിലാക്കി, സ്വഭാവം എല്ലാം മനസ്സിലാക്കി എന്ന് വേണമെങ്കിൽ പറയാം. അത് വൃത്തിയുടെ കാര്യമാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളാണെങ്കിലും ഒക്കെ മനസ്സിലായി. നിങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ എന്താ അവസ്ഥ? നിങ്ങൾ വീട്ടുകാരും ഈ ഒരു തല്ലും വെക്കാനൊക്കെ ഉണ്ടാവുമ്പോൾ ഉമ്മയ്ക്ക് പോലും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അമ്മ അതിന് തൊള്ള പൊളിയാ. ആ തൊള്ളയുടെ ഉള്ളിൽ കിടന്ന് നമ്മൾ കുടുങ്ങി പോകുന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്കും ഒരാണുമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത രീതിയിൽ എന്തെങ്കിലും പെരുമാറണം കണ്ട ചോദിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. നീ ആ ഒരു പ്രോഗ്രാം കണ്ടിട്ടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയും. അതുകൊണ്ട് ഇത് ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളോട് സംസാരിച്ചിട്ടില്ലെങ്കിൽ, തടി ഊരിയിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടാവും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഞാൻ ഇടക്ക് പറഞ്ഞ പോലെ തന്നെ പണം അല്ലെങ്കിൽ ആ ഒരു ഫേമസ് ആവണമെന്ന് ആഗ്രഹമുള്ള ആളുകളൊക്കെ അത് ചെയ്യും. ഇത് നിങ്ങളുടെ മാത്രം താല്പര്യവും നിങ്ങളുടെ മാത്രം കാഴ്ചപ്പാടിൽ ഒതുങ്ങുന്ന കാര്യമാണ്. പുറത്തു നിന്ന് എൻ്റെ ഒരു അഭിപ്രായം അങ്ങനെ കൂട്ടിയാൽ മതി. എൻ്റെ മാത്രം അഭിപ്രായമാണ്. എൻ്റെ മാത്രമാണെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയ കാണുന്ന പല ആളുകൾക്കും ഉണ്ടാകാം. ഇവരെ പോലെയുള്ള ആളുകളെയൊക്കെ അടുപ്പിച്ച് നിർത്തിയാന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിനുള്ളിൽ നിന്നും ഇവർ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് സ്വപ്നത്തിൽ പോലും നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളാണ്. ഇപ്പൊ ആള് പറയുന്നത് എന്റെ അടുത്ത് നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു സ്വഭാവമേ അല്ലായിരുന്നു, വളരെ ഡീസന്റ് കുട്ടിയായിരുന്നു എന്നാ പറയുന്നത്. അകത്ത് കയറിയപ്പോൾ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്. എന്തായാലും തടി തപ്പിക്കോ ബ്രോ. എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവർ പെട്ടെന്ന് പുറത്ത് വേണമെങ്കിൽ അവർക്ക് പെട്ടെന്ന് അറിയാം. പെട്ടെന്ന് പുറത്തായില്ലെങ്കിൽ പരമാവധി വീട്ടുകാരെ നാട്ടുകാരെ ഒക്കെ നാറാണക്കല്ലെടുപ്പിക്കും, നാണം കെടുത്തിയിട്ട് അല്ലേ?